Hello, welcome back to my channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയുടെ നെക്സ്റ്റ് പാർട്ടായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ യൂണിഫോമിൻ്റെ കട്ടിങ് വീഡിയോ ചെയ്തിരുന്നു. പിന്നെ അപ്പോൾ നമുക്കതിൻ്റെ ബാക്കിയായിട്ടാണ് നമുക്ക് യൂണിഫോമിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ താല്പര്യമുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മളെ കട്ടിങ് വീഡിയോ കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് പോയി കാണുക. അപ്പോൾ നിങ്ങളെ കട്ടിങ് വീഡിയോ കണ്ടാലുള്ളൂ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് വീഡിയോ മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് രണ്ട് സ്ക്വയർ പീസാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അത് ജോയിൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് ജോയിൻറ്റ് ചെയ്യാതെ കട്ടിങ് പീസിൽ ഇതാ ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു തുണി നിവർത്തി കഴിഞ്ഞപ്പോൾ നല്ല വീതിക്ക് നല്ലൊരു തുണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്യട്ടെ. അപ്പോൾ ഞാനിതൊന്ന് വെച്ച് നോക്കുകയാണ്, ഇതിൽ നിന്നും കിട്ടുന്നുണ്ട്. നമുക്ക് ജോയിൻറ്റ് ചെയ്യണിലേറെ നല്ലത് ജോയിൻറ്റ് ചെയ്യാത്ത പീസ് കിട്ടുകയാണ് നെക്ക് തയ്ക്കുമ്പോൾ ഏറ്റവും എളുപ്പമല്ലേ ഇത് കേട്ടോ. പിന്നെ മറ്റേത് നമുക്ക് നെക്ക് കിട്ടൂല എന്നുണ്ടെങ്കിൽ ജോയിൻറ്റ് ചെയ്ത് കണ്ട് പീസ് എടുക്കുക. അപ്പോൾ ഞാനിത് വെച്ച് നോക്കിയപ്പോൾ ജോയിൻറ്റ് ചെയ്യാതെ നമുക്ക് ഈ ഒരു നെക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തുണിയിൽ നിന്നും നമുക്കൊരു പീസ് എടുത്തിട്ട് നെക്കിന് തുണിയെടുക്കാം. അപ്പോൾ ഈ ഒരു തുണി ഞാൻ കട്ട് ചെയ്ത് ഒന്ന് ശരിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ബാക്കി രണ്ട് സൈഡിലും തൂങ്ങിക്കിടക്കണ ഈ ഒരു ഭാഗമൊക്കെ കട്ട് ചെയ്തു. നമ്മൾ ഈ ഒരു കൂർത്ത ഭാഗം കട്ട് ചെയ്യണില്ല കേട്ടോ, ഇത് ഇതേപോലെ തന്നെ വെക്കണം. കാരണം നമുക്ക് ഫ്രണ്ട് നെക്കൊരു ഒരു താഴത്തേക്ക് ഇങ്ങനെ ഒരു കോണായിട്ടാണല്ലോ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ വെച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നെക്കിൻ്റെ വീതി ഉണ്ടല്ലോ, ആ നെക്കിൻ്റെ വീതിക്ക് കണക്കാക്കിയിട്ട് നമുക്ക് നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ നല്ല വശം ഇതാ ഇതേപോലെ അതിനോട് ചേർത്തി വെച്ചെടുക്കുക കേട്ടോ. നല്ല വശം വേണം നമുക്ക് കമഴ്ത്തി വെച്ചെടുക്കാൻ. എന്നിട്ട് ചീത്ത വശത്തേക്ക് മറിച്ചിട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കണത്. അപ്പോൾ നെക്കിൻ്റെ അകലം നമ്മൾ കറക്റ്റാണോ നോക്കണം. അപ്പോൾ ഞാൻ സെൻറ്ററിൽ നിന്നും നമ്മൾ രണ്ടര ഇഞ്ചാണ്, രണ്ടര ഇഞ്ചും ഒരു പോയിൻറ്റും കൂടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കണക്കിൽ നമുക്ക് നോക്കുക, അഞ്ചിഞ്ച് അഞ്ചേകാൽ ഇഞ്ചോളം വീതി വരണം. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ നിന്നും ഇതാ രണ്ട് രണ്ടര ഇഞ്ചും ഒരു പോയിൻറ്റും കൂടി ഇതേപോലെ കൂട്ടിയിട്ട് ഇതേപോലെ ഇങ്ങോട്ടും മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ ഇവിടെ നിന്നും ഇങ്ങോട്ടും സെൻറ്ററിൽ നിന്നും ഇങ്ങോട്ടും മാർക്ക് ചെയ്തു. ഇതാ ഇതേപോലെ മാർക്ക് ചെയ്തു. രണ്ട് പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോയിന്റിലായിരിക്കണം നമ്മളെ നെക്ക് വെക്കേണ്ടത്. എന്നാലേ നമുക്ക് കറക്റ്റ് നെക്കിൻ്റെ വീതി കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതാ ഇതേപോലെ വെച്ചിട്ട് ഇതാ മുട്ടുസൂചി ഇതേപോലെ കുത്തി കൊടുക്കുക. പിന്നെ ഇവിടെ നമ്മൾ ആ താഴത്ത് വെച്ച പീസ് ഇതാ ഷോൾഡറിൻ്റെ അവിടേക്ക് ഇങ്ങനെ കുറച്ച് പൊങ്ങി കിടക്കും. അത് കാരണം ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുമ്പോൾ സംഭവിക്കണ ഇതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് പിന്നീട് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ നെക്ക് ഇതേപോലെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് മുട്ടുസൂചി വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് നമ്മളെ നെക്ക് കിട്ടും. എന്നിട്ട് നമ്മളിതാ ഇതേപോലെ കാലിഞ്ചിലിങ്ങനെ തയ്ച്ച് പോരുക. അപ്പം നമ്മളെ നെക്കിൻ്റെ ആകൃതി ഇതാ ഈ ഒരു ആകൃതിയിലാണ് നമ്മളെ നെക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ആകൃതിയിൽ തന്നെ നമുക്ക് നെക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ ഈ ഷേപ്പൊന്ന് ഞാൻ വരച്ച് കാണിച്ചു തരാം കേട്ടോ. കാരണം നമുക്ക് താഴത്ത് വെച്ച പീസും ഈ ഒരു പീസും കൂടി കറക്റ്റ് ആകുമ്പോൾ ഒരേ കളറാകുമ്പോൾ ഇത് കാണാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മളെ നെക്കിൻ്റെ ഷേപ്പ്. ഈ ഒരു ഷേപ്പിൽ നമുക്ക് കാലിഞ്ചിൽ തയ്ച്ച് പോരാ. അപ്പോൾ തുടക്കത്തിൽ നിങ്ങൾ കെട്ടിടണം കേട്ടോ. കെട്ടിടാൻ ഒട്ടും മറക്കരുത്. കെട്ടിട്ട് വേണം തയ്ക്കാൻ. എന്നിട്ട് ഇതാ ഈ ഒരു എഡ്ജ് വരെ തയ്ക്കുക. എന്നിട്ട് ഈ മൂലയിൽ നമ്മൾ സൂചി കുത്തി നിർത്തിയിട്ട് ഫൂട്ടൊന്ന് പൊന്തിച്ച് കൊടുത്തിട്ട് ഈ ഒരു ഷേപ്പിൽ ഇങ്ങോട്ട് തയ്ക്കുക. എന്നിട്ട് ഈ മൂലയിലും സൂചി കുത്തി നിർത്തി കൊടുത്തിട്ട് ഇതാ ഈ ഇങ്ങോട്ട് ഈ ഒരു ഷേപ്പിൽ തന്നെ തയ്ക്കട്ടോ. ഇങ്ങനെ വേണം നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കാൻ, എന്നാലേ നമുക്ക് ആ കറക്റ്റ് നെക്കിൻ്റെ ആ ഒരു ഷേപ്പ് കിട്ടുള്ളൂ. ഇതാ ഇതേപോലെ നമ്മൾ ഇവിടെയും കെട്ടിട്ട് നിർത്തി കൊടുക്കുക. കണ്ടില്ലേ, നമ്മളെ നെക്ക് തയ്ച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു ബാക്കി ഇതാ ഈ താഴത്ത് വെച്ച ഈ പീസ് ഇതേപോലെ തന്നെ ഈ തയ്യൽ തുമ്പ് കാലിഞ്ച് വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഈസി ആയിട്ട് നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ഒരു നാലോ അഞ്ചോ മുട്ട് സൂചിയൊക്കെ ഒന്ന് കുത്തി നിർത്തി കൊടുക്കുക, എന്നാൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ തെന്നി നീങ്ങാതെ സ്റ്റിച്ച് ചെയ്യാൻ കഴിയും. എന്നിട്ട് നമ്മൾ ഈ എഡ്ജ് ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, ഈ മൂല ഭാഗത്തൊക്കെ ഓരോ കട്ടിങ് കൊടുക്കുക. സ്റ്റിച്ചിൽ കൊള്ളാതെ വേണം, പറ്റ് ചാരി വേണം കേട്ടോ കട്ടിങ് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ചീത്ത തുണി ഉണ്ടല്ലോ, ഇത് നമ്മളെ ചീത്ത വശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ താഴത്തെ ഈ ഒരു പീസ് നമ്മൾ നല്ല വശത്ത് നിന്നും ചീത്ത വശത്തേക്ക് ഇതാ ഇതേപോലെ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ കണ്ടില്ല, നമ്മളെ നെക്ക് നല്ല ഭംഗിയിൽ നമുക്ക് ആ ഒരു ആകൃതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മീതെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക. അപ്പോൾ നമ്മൾ പതിച്ച് തയ്ക്കണമെങ്കിൽ പതിച്ച് തയ്ച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പതിച്ച് തയ്ക്കണില്ല, ഞാൻ ഇതിൻ്റെ അറ്റത്തിൽ അറ്റത്ത് കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ അറ്റത്ത് കൂടെ സ്റ്റിച്ച് കൊടുക്കുക. ഇനി നമുക്ക് പതിച്ച് തയ്ക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ ഭാഗത്തേക്ക് മടക്കി വെച്ച ആ പീസുമേ വെച്ചിട്ട് പതിച്ച് തയ്ച്ചാലും മതി. പതിച്ച് തയ്ച്ചാൽ ആ തയ്യൽ തും ആ തയ്യൽ ഇങ്ങോട്ട് കാണൂല, പുറമേക്ക് കാണൂല. ഇപ്പം ഞാൻ ഈ ഒരു മെത്തേഡിലാണ് സ്റ്റിച്ച് ചെയ്യണത്. രണ്ട് മെത്തേഡിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതാ ഇതിൻ്റെ തുമ്പ് വശത്ത് കൂടെ സ്റ്റിച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് ആ താഴെ ഭാഗത്തുള്ള തുണി പുറമേക്ക് കാണാത്ത രീതിയിൽ വെച്ചെടുക്കണം. വെച്ചെടുത്തിട്ട് ഇതിൻ്റെ അറ്റത്ത് കൂടെ നമ്മൾ ആ ഒരു ഷേപ്പിൽ തന്നെ തയ്ച്ച് പോരുക. അപ്പോൾ തയ്യലിൻ്റെ തുടക്കത്തിലും അവസാനം കെട്ടിട്ട് കൊടുക്കട്ടോ. താഴത്തെ തുണി മടങ്ങി പോകാതെ നിവർത്തിയിട്ട് തന്നെ തയ്ച്ച് പോരുക. അപ്പോൾ ഇതാ ഞാൻ നെക്ക് ഇതാ ഇതിൻ്റെ തുമ്പ് വശത്ത് കൂടെ തയ്ച്ചെടുത്തു.
അപ്പോൾ കണ്ടില്ലേ, നമ്മളെ നെക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചീത്ത വശം എടുക്കാം. ചീത്ത വശം എടുത്തിട്ട് നമുക്ക് ഒരു ഇഞ്ച് വീതിയിലോ അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് വീതിയിലോ നമുക്കിതൊന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു ഇഞ്ച് വീതിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇഞ്ച് വീതി ഇതാ ഇതേപോലെ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇത് ബാക്കിയുള്ള തുണി ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇതാ ബാക്കി വന്ന തുണി ഇതേപോലെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് എല്ലാ വശവും ഒരു ഇഞ്ച് വീതിയിൽ ആക്കി കൊടുത്തു. ഇനി നമ്മളിതാ ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇതേപോലെ വെച്ചിട്ട് നമുക്കിതിൻ്റെ അറ്റവശം ഒരു അര ഇഞ്ച് മടക്കി കൊടുക്കുക. ദാ അര ഇഞ്ച് ഇതേപോലെ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് ഇങ്ങനെ തയ്ച്ച് പോരേണ്ടത്. അപ്പോൾ അങ്ങനെ തയ്ക്കാൻ നമുക്ക് പ്രയാസമാകുമ്പോൾ നമുക്കിതിൻ്റെ താഴെ ഭാഗത്തുള്ള തുണി ആദ്യം അര ഇഞ്ചൊന്നിങ്ങനെ മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തിട്ട് ആ ഒരു ഷേപ്പിൽ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. നമ്മളെങ്ങനെയാണോ നെക്ക് തയ്ച്ചിട്ടുള്ളത് ആ ഒരു ഷേപ്പിലാണ് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അര ഇഞ്ച് തുണി ഉള്ളിലേക്ക് മടക്കിയിട്ട് ആണ് ഞാനിപ്പോൾ തയ്ക്കണത്. ഇതേപോലെ തന്നെ ഓരോ എഡ്ജ് ഭാഗം എത്തുമ്പോൾ, ഓരോ മൂലയുടെ ഭാഗം എത്തുമ്പോഴും നമ്മൾ കോണാക്കി കൊടുത്തിട്ട് വേണം തയ്ക്കാൻ. അപ്പോൾ അവിടെ സൂചി കുത്തി നിർത്തിയിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആ കറക്റ്റ് ആ ഒരു കോണാകൃതിയിൽ കിട്ടും. അപ്പോൾ കണ്ടില്ലേ, ഞാൻ അര ഇഞ്ച് വീതം ഇവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇനി നമുക്കിത് വെച്ചിട്ട് ആണ് തയ്ച്ചാൽ മതി. അപ്പോൾ നമുക്കിങ്ങനെ ചീത്ത വശത്ത് വെച്ചിട്ട് ഇങ്ങനെ വേണമെങ്കിലും തയ്ക്കാം, അല്ലെങ്കിൽ നല്ല വശം ഇതേപോലെ വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് തയ്ക്കാം. അപ്പം ഞാനിതാ നല്ല വശം ഇതേപോലെ ഇട്ടിട്ട് തയ്ക്കുകയാണ്. നമ്മളെ സ്റ്റിച്ച് നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ആ ഒരു കറക്റ്റ് അളവിൽ നമുക്ക് തയ്ക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു കോൺ ഭാഗം ഉണ്ടല്ലോ, ഇവിടൊക്കെ ഒന്ന് മാർക്ക് ചെയ്യട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് സൂചി ഒന്ന് കുത്തി നിർത്തിയിട്ട് വേണം മറ്റേ ഭാഗത്തേക്ക് മറ്റുള്ള ഭാഗത്തേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മളാ ഒരു നെക്കിൻ്റെ ആ ഒരു ആകൃതിയിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കഴിയും. ദാ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ നിർത്തി, എന്നിട്ട് വീണ്ടും ഇങ്ങോട്ട് ഈ ഒരു കോണിലേക്ക് അവിടെയും സൂചി കുത്തി നിർത്തി കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതേപോലെ ഇങ്ങോട്ട്, പിന്നെ വീണ്ടും സൂചി കുത്തി നിർത്തിയിട്ട് ദാ ഇതേപോലെ മുകളിലേക്ക്. കണ്ടില്ലേ, ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെ നെക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് ആ ഒരു ആകൃതിയിൽ തന്നെ നമുക്ക് കിട്ടും. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടില്ല, ആ കോണ് കറക്റ്റായിട്ട് നമുക്ക് ആ കോണായിട്ട് തന്നെ കിട്ടും. ഇതേപോലെ നിങ്ങളൊന്ന് നെക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ യൂണിഫോമൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമാണ്. നമ്മളെ കട്ടിങ് വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് പോയി കാണട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഇപ്പോൾ ഒരു ലിങ്ക് വരും. ആ ലിങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്താൽ നേരെ നിങ്ങൾക്ക് കട്ടിങ് വീഡിയോയിലേക്കും പോകാം. ഇനി നമുക്ക് അടുത്ത മെത്തേഡ് നോക്കാം. ഇനി നമുക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്രോസ് പീസാണ് കട്ട് ചെയ്തത്. ഇനി ക്രോസ് പീസ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചതുര നെക്കാണ് തയ്ച്ചിട്ടുള്ളത് കട്ട് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഫ്രണ്ട് നെക്ക് ചെയ്തതുപോലെ തന്നെ ചതുരത്തിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു ഇഞ്ച് വീതിയിൽ നമ്മളെ തുണി കട്ട് ചെയ്തിട്ട് ആ അര ഇഞ്ച് നമ്മൾ മടക്കി തയ്ച്ചല്ലോ അതേ ഒരു മെത്തേഡിൽ തയ്ച്ചാൽ മതി ബാക്ക് നെക്ക്. ഇപ്പം ഞാനിതിന് ചെയ്ത് കൊടുക്കുന്നത് ക്രോസ് പീസാണ്. നമുക്ക് ഏത് മെത്തേഡിൽ വേണമെങ്കിലും നമ്മൾക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ക്രോസ് പീസ് ഇതാ ഇതേപോലെ ജോയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ജോയിൻറ്റ് ചെയ്യാതെ തുണി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ക്രോസ് പീസ് ഇനി രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ക്രോസ് പീസ് വേണമെങ്കിൽ നമുക്ക് രണ്ടായിട്ട് മടക്കിയിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റിച്ച് കൊടുക്കണില്ല. ക്രോസ് പീസ് ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഇനി നമുക്ക് ക്രോസ് പീസ് ഇങ്ങനെ വെച്ച് തയ്ക്കുമ്പോൾ ക്രോസ് പീസ് ഒരിക്കലും വലിച്ചു പിടിക്കരുത് കേട്ടോ. നമ്മൾ നെക്ക് വലിച്ചു പിടിച്ചാലും ക്രോസ് പീസ് ഒരിക്കലും വലിച്ചു പിടിക്കാതെ വേണം നമ്മൾ തയ്ക്കാൻ. ഇതാ ഇതേപോലെ നമ്മൾ നെക്കിൻ്റെ ആ ഒരു ഭാഗം കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. ക്രോസ് പീസ് വലിക്കാതെ നമ്മളതിനനുസരിച്ച് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് ഇങ്ങനെ വളച്ച് കൊടുത്താൽ മതി. ക്രോസ് പീസ് വലിക്കരുത്, വലിക്കാതെ വേണം തയ്ക്കാൻ. അപ്പോൾ അതാ ഞാൻ കാലിഞ്ച് വീതിയിൽ ഇതേപോലെ തയ്ച്ചെടുത്തു. നമുക്കിത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള തുണി ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ക്രോസ് പീസ് തയ്ച്ചെടുത്തു. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് ചെയ്തതുപോലെ തന്നെ അവിടെ ആയിട്ട് നമ്മൾ കട്ടിങ് കൊടുക്കണം കേട്ടോ. ഇതേപോലെ ഒരു അര ഇഞ്ചോ അല്ലെങ്കിൽ ഒരു ഇഞ്ചോ ഒക്കെ വിട്ടിട്ട് അവിടെ ആയിട്ട് കട്ടിങ് കൊടുക്കുക. അപ്പോൾ എൻ്റെ കത്രികയുടെ മൂർച്ചയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തുമ്പ് വശത്തൊന്നും മൂർച്ച ഇല്ലാതായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ അവിടെ ഇട്ട് കട്ടിങ് കൊടുക്കണം. എന്നാലേ നമ്മൾ ആ കറക്റ്റ് റൗണ്ട് ഷേപ്പ് നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ നെക്ക് കാണാൻ ഒട്ടും ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ നമ്മൾ ഏത് നെക്ക് തയ്ക്കുകയാണെങ്കിലും ഇതേപോലെ കട്ടിങ് കൊടുക്കുന്നതാണ് നല്ലത്. ഇനി നമ്മൾ ക്രോസ് പീസിൽ വെച്ചിട്ട് പതിച്ച് തയ്ക്കട്ടോ. അപ്പോൾ നല്ല തുണിയിൽ നമ്മളെ സ്റ്റിച്ച് കൊള്ളരുത്. ക്രോസ് പീസിൽ വെച്ചിട്ട് തന്നെ പതിച്ച് തയ്ച്ചെടുക്കുക. അടിയത്തെ തുമ്പ് വശമൊക്കെ ഈ ക്രോസ് പീസിൻ്റെ താഴെയായിട്ട് വരണം കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ പതിച്ച് തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നൂലൊന്ന് വിട്ടു പോന്നതേനു കേട്ടോ, നൂല് പൊട്ടിപ്പോയി. അപ്പോൾ അതാ ഞാൻ ഇതേപോലെ നമ്മൾ ക്രോസ് പീസ് പതിച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടും ബാക്കും തമ്മിൽ നല്ല വശം നല്ല വശം തമ്മിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഷോൾഡർ ജോയിൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ കറക്റ്റ് ഈ ഒരു എഡ്ജ് ഭാഗത്ത് തന്നെ വെച്ചിട്ട് നമ്മൾ ക്രോസ് പീസ് തയ്ച്ചല്ലോ, ആ ക്രോസ് പീസ് നേരെ ഇതാ ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇതേപോലെ വെച്ചെടുത്തിട്ട് അര ഇഞ്ചിൽ നമുക്ക് ഷോൾഡർ ജോയിൻറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക.
രണ്ട് ഷോൾഡറും ഇതേപോലെ ജോയിൻറ്റ് ചെയ്താൽ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ, കറക്റ്റ് ആ ഒരു എഡ്ജിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് കെട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുക. രണ്ട് സ്റ്റിച്ചിങ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാൻ. ഇനി ഇതാ ഈ ഒരു ക്രോസ് പീസ് അധികം വന്ന ഈ ഒരു തുണി ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് പിന്നെ ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ? ഇനി നമുക്കിത് നല്ല വശത്തേക്ക് ഇതേപോലെ വെച്ചിട്ടൊന്ന് വലിച്ച് പിടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഷോൾഡർ കറക്റ്റ് ആ ഒരു റെഡിമെയ്ഡ് ചുരിദാറൊക്കെ കിട്ടുന്നത് പോലെ തന്നെ നമുക്ക് ഷോൾഡർ കറക്റ്റായിട്ട് ജോയിൻറ്റ് ചെയ്ത് എടുക്കാൻ കഴിയും. കണ്ടില്ലേ? നമുക്ക് ആ കറക്റ്റ് ഒരു ലെവലിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വേണം നമ്മൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ? ഇനിയാണ് നമ്മൾ ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്ത് തയ്ക്കണത്. അപ്പോൾ ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്ത് തയ്ക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഷോൾഡർ മുതൽ തയ്ച്ചിട്ട് ദാ ഇതേപോലെ തയ്ച്ച് പോരുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഷോൾഡർ മുതൽ നമുക്ക് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇതേ ഒരു മെത്തേഡിൽ തന്നെ തയ്ച്ച് പഠിക്കട്ടോ. ദാ ഇതേപോലെ നമ്മളിവിടെ എത്തിയിട്ട് ഒന്ന് സൂചി കുത്തി നിർത്തി കൊടുക്കുക. സൂചി കുത്തി നിർത്തിയിട്ട് ഇനി നമുക്ക് ഈ ക്രോസ് പീസ് നമ്മളെ ബാക്ക് പാർട്ടിൽ വെച്ചിട്ട് ഒന്ന് തയ്ച്ചു കൊടുക്കുക. ഇതേ ഒരു മെത്തേഡിലാണ് നമ്മൾ നൈറ്റിക്കാണെങ്കിലും ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണത്. ഇതേപോലെ തയ്ച്ച് ഇവിടം വരെ എത്തിയിട്ട് സൂചി കുത്തി നിർത്തിയിട്ട് ഇവിടെ നമ്മൾ ആ ഒരു ഷോൾഡർ തയ്ച്ചല്ലോ, ആ ഷോൾഡറിൻ്റെ അവിടെ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കുക. അപ്പോൾ ഈ തുമ്പ് വശം ബാക്ക് പാർട്ടിലേക്ക് ആയിട്ടാണ് കേട്ടോ കിടക്കണത്. അങ്ങനെ വേണം നമ്മൾ ഇവിടെ പതിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമുക്ക് ഷോൾഡർ ജോയിൻറ്റ് ചെയ്തെടുത്തു. നമ്മളെ നെക്കും കണ്ടില്ലേ, നെക്കും ഫിനിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ നമുക്ക് നെക്ക് തയ്ക്കാനും ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാനും. വേണമെങ്കിൽ നമ്മളെ നെക്ക് നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ല വൃത്തിക്ക് കിടക്കും. ഇപ്പോൾ ഞാൻ അയണൊന്നും ചെയ്യണില്ല. ഇനി നമുക്ക് സ്ലീവ് ജോയിൻറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ സ്ലീവിൽ നമുക്ക് മുകൾ ഭാഗം ഓപ്പൺ ആണ്. അപ്പോൾ ആദ്യം നമുക്കത് ക്ലോസ് ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ ഫ്രണ്ട് സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ, കൊഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൈക്കുഴിയുടെ ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഈ സ്ലീവ് തമ്മിൽ ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ ഇതേപോലെ നല്ല വശം നല്ല വശം ചേർത്തി വെച്ചിട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്തല്ലോ ആ ഒരു അര ഇഞ്ചിൽ തന്നെ നമുക്കിവിടെ തയ്ച്ച് ജോയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ രണ്ട് സ്റ്റിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കട്ടോ. അപ്പോൾ നേരെ റിട്ടേൺ ഞാൻ അതിന്മേൽ കൂടെ രണ്ടാമത്തെ സ്റ്റിച്ചും കൂടിയും കൊടുത്തു. നമുക്ക് അടുത്ത സ്ലീവും ഇതേപോലെ ജോയിൻറ്റ് ചെയ്തെടുക്കാം. ഇതേപോലെ രണ്ട് സ്റ്റിച്ച് കൊടുക്കാം.
രണ്ട് സ്ലീവും നമുക്ക് ജോയിൻറ്റ് ചെയ്തെടുത്തു. ഇനി നമുക്ക് നമ്മളെ സ്ലീവിൻ്റെ കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ നല്ല വശം നല്ല വശം ചേർത്തി വെച്ച് കൊടുക്കുക. രണ്ട് സ്ലീവിൻ്റെയും നല്ല വശം നല്ല വശം ചേർത്തി വെച്ചിട്ട് വേണം നമുക്ക് ഫ്രണ്ടിലെ കൈക്കുഴി അര ഇഞ്ച് നമുക്ക് കട്ട് ചെയ്യാൻ. അപ്പോൾ അതാ ഞാൻ നല്ല വശം നല്ല വശം ചേർത്തി വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ കൈക്കുഴിയുടെ ആ ഒരു ഭാഗം മുകളിലത്തെ ഭാഗമൊക്കെ കറക്റ്റാണോ നോക്കുക, താഴെ ഭാഗം കറക്റ്റ് നോക്കുക, വീതി കറക്റ്റാക്കി രണ്ട് സ്ലീവും ഒരേപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമ്മളാദ്യം മാർക്ക് ചെയ്തല്ലോ, നമ്മൾ കട്ടിങ് വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിരുന്നു. ഇപ്പോൾ കട്ട് ചെയ്യണില്ല, ഞാൻ ജോയിൻറ്റ് ചെയ്തിട്ടേ കട്ട് ചെയ്യണുള്ളൂ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതാ ഇപ്പോൾ നമ്മൾ ജോയിൻറ്റ് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്ലീവിൻ്റെ അര ഇഞ്ച് ഇതാ ഇതേപോലെ ഇവിടുന്നൊന്ന് ഫ്രണ്ട് ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമുക്ക് ഫ്രണ്ട് കുഴിച്ച് കട്ട് ചെയ്യാൻ. എന്നിട്ട് ഞാൻ രണ്ട് ഭാഗത്തും മാറി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എഫ് എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് താഴെ ഭാഗം മടക്കി തയ്ച്ചു കൊടുക്കാം. താഴെ ഭാഗം മടക്കി തയ്ച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം അര ഇഞ്ച് ഇതാ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ ഫോൾഡും ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്താൽ നമുക്കവിടെ കറക്റ്റായിട്ട് കിടന്നോളും. അപ്പോൾ നമ്മൾ താഴെ മടക്കി തയ്ക്കാനാണ് നമ്മൾ ഒരു ഇഞ്ച് ഏറെ ഇട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ ഒന്നര ഇഞ്ചാണല്ലോ നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്ത് ഇട്ടിരുന്നത്. അപ്പോൾ ഒരു ഇഞ്ച് നമുക്ക് ഇവിടെ തന്നെ പോകും, അര ഇഞ്ച് നമുക്ക് ഇനി ഷോൾഡറുമായിട്ട് ജോയിൻറ്റ് ചെയ്യുമ്പോൾ പോകും. അപ്പോൾ അതാ ഇതേപോലെ നമ്മൾ മടക്കിയിട്ട് ഇതേപോലെ തയ്ച്ച് പോരുക. ഇനി ഇതേപോലെ തന്നെ മറ്റേ സ്ലീവിൻ്റെ താഴത്തെ അറ്റവും നമുക്ക് മടക്കി തയ്ച്ചെടുക്കുക. അര ഇഞ്ച് ആദ്യം ഇതേപോലെ മടക്കി കൊടുക്കുക. വീണ്ടും അര ഇഞ്ച് മടക്കിയിട്ട് ഇതാ ഇതേപോലെ കറക്റ്റായിട്ട് തയ്ച്ചു കൊടുക്കുക. യൂണിഫോമൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നമുക്ക് ഈസിയാണ് കേട്ടോ, എളുപ്പമായിട്ട് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ കഴിയും. നമുക്കിതിൻ്റെ അറ്റ വശത്തു കൂടെ സ്റ്റിച്ച് കൊടുക്കണം, ഇതിൻ്റെ തുമ്പ് വശത്തു കൂടെ കേട്ടോ. നമ്മൾ സ്റ്റിച്ച് തുണിയിൽ കൊള്ളണം കേട്ടോ, തുണിയിൽ കൊള്ളാതെ പോകരുത്. സ്റ്റിച്ച് കറക്റ്റായിട്ട് തുണിയിൽ കൊള്ളത്തക്ക രീതിയിൽ അതിൻ്റെ തുമ്പ് വശത്തു കൂടെ രണ്ട് സ്ലീവും തയ്ച്ചെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ സ്ലീവിൻ്റെ താഴെ അറ്റം രണ്ടും തയ്ച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് സ്ലീവിന് ലെങ്ത്ത് കറക്റ്റാണോ നോക്കാം. അപ്പോൾ ടാപ്പ് ഉപയോഗിച്ചിട്ട് അര ഇഞ്ച് നമ്മൾ മുകളിൽ പോയി കഴിഞ്ഞാൽ ബാക്കി ഇതാ ഇരുപത്തി ഇരുപതര ഇഞ്ച് നമുക്ക് കറക്റ്റായിട്ട് തന്നെ നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് ജോയിൻറ്റ് ചെയ്തെടുക്കാം. സ്ലീവ് ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബോഡി പാർട്ടിൻ്റെ നല്ല വശം ഇതേപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഫ്രണ്ട് ഭാഗം ഏത് ഭാഗത്താണോ വരുന്നത് നോക്കാം. അപ്പോൾ അതങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഈ ഫ്രണ്ട് ഭാഗം വരുന്നത് ബാക്ക് ഭാഗത്തേക്കാണ്. അപ്പോൾ അത് ഞാൻ മാറ്റിയിട്ട് മറ്റേ സ്ലീവ് എടുത്തു. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ഭാഗം നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുന്നുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. ഫ്രണ്ട് സ്ലീവ് കട്ട് ചെയ്തല്ലോ, ആ സ്ലീവ് ഫ്രണ്ട് ഭാഗത്തേക്ക് വരത്തക്ക രീതിയിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
എന്നിട്ട് അതിൻ്റെ കറക്റ്റ് സെൻറ്ററും സെൻറ്ററും ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗവും നമ്മൾ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗവും കറക്റ്റാക്കി വെച്ചെടുക്കുക. എന്നിട്ട് വേണം നമ്മൾ അര ഇഞ്ചിൽ ഇതേപോലെ കൈക്കുഴി തയ്ച്ച് ജോയിൻറ്റ് ചെയ്തെടുക്കാൻ. നമുക്ക് അതിന്മേൽ കൂടെ തന്നെ റിട്ടേൺ ആയിട്ട് ഇതാ കറക്റ്റ് ഈ ഒരു സെൻറ്ററിലേക്ക് കൊണ്ടുവരിക. കൊണ്ടുവന്നു. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗം ഇതാ ഇതേപോലെ തന്നെ അര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ സ്ലീവിൻ്റെ ഈ ഒരു കൈക്കൂടെ ഈ ഒരു ഭാഗം കുറച്ച് അധികമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒമ്പതര ഇഞ്ചാണല്ലോ കൈക്കുഴി എടുത്തിരുന്നത്. ഒരു അര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് ഞാൻ പത്ത് ഇഞ്ചിലാണ് കട്ട് ചെയ്തിരുന്നത്. അതാണ് നമുക്ക് എക്സ്ട്രാ ആയിട്ട് അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഇനി തയ്ക്കൽ കഴിഞ്ഞിട്ട് രണ്ട് സൈഡും മൂട്ടിയതിന് ശേഷം നമുക്കത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി അങ്ങനെ വരുന്നത് കേട്ടോ. എന്നാലും നമ്മൾ സ്ലീവിൻ്റെ ആ ഒരു ഭാഗം അവിടെ നമുക്ക് തികയാതെ വരില്ല. അപ്പോൾ അര ഇഞ്ച് നിങ്ങൾ കൂട്ടി എടുത്താലും ഇനി നമുക്കത് ഏറെ വന്നാൽ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. തികയാതെ വരുമ്പോൾ നമുക്കത് പ്രയാസമായിട്ട് വരും. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗം ദാ ഇവിടെയാണ് വരുന്നത്. അങ്ങോട്ട് തന്നെ വരണം നമ്മളെ ഫ്രണ്ട് സ്ലീവിൻ്റെ കൈക്കുഴി. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് വെച്ചിട്ട് തയ്ച്ചെടുക്കാം. നല്ല വശം നല്ല വശം ഇതേപോലെ ചേർത്ത് വെച്ചെടുത്തിട്ട് ചേർത്ത് വെച്ചെടുത്തിട്ട് ഇതേപോലെ അര ഇഞ്ചിൽ നമ്മൾ മറ്റേ സ്ലീവ് ജോയിൻറ്റ് ചെയ്തതുപോലെ തന്നെ ജോയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ കുട്ടികളുടെ യൂണിഫോമൊക്കെ നമുക്ക് തന്നെ തയ്ക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ഞാൻ അളവ് കട്ടിങ് വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മൾ ഷേപ്പിൻ്റെ ആ ഭാഗവും ചെസ്റ്റിൻ്റെ ഭാഗമൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടതെന്നുള്ളത്. അപ്പം അധികം പേർക്കും ഷേപ്പ് ഭാഗമൊക്കെ അളക്കാൻ സുഖമായിരിക്കും അല്ലേ? നമുക്ക് ഷേപ്പ് ഇങ്ങനെ പിടിക്കാനൊക്കെ അവിടുത്തെ വീതി നമുക്ക് കണ്ടെത്താൻ കഴിയും. പക്ഷേ ചെസ്റ്റ് അളന്നെടുക്കുമ്പോൾ നമുക്ക് കുറച്ച് പ്രയാസമായിട്ടൊക്കെ വരും. അങ്ങനെയുള്ളവർക്ക് ഞാൻ ആ കട്ടിങ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താണ് ചെയ്യേണ്ടത്. അപ്പോൾ ചെസ്റ്റും ഷേപ്പൊക്കെ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ അതനുസരിച്ചിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ഇനി നമുക്ക് നമ്മളെ സ്ലീവ് രണ്ടും ഇതാ ഇതേപോലെ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് മൂട്ടിയിട്ട് താഴെ ഭാഗം മടക്കി തയ്ച്ചാൽ നമ്മൾ യൂണിഫോമിൻ്റെ എല്ലാ ഇതും കഴിയും കേട്ടോ, എല്ലാ സ്റ്റിച്ചിങ്ങും കഴിയും. അപ്പം നമുക്ക് എങ്ങനെയാണ് സൈഡ് മൂട്ടിയെടുക്കണമെന്നും കൂടി നോക്കാം. അപ്പോൾ നമ്മൾ സൈഡ് ഇതാ ഇതേപോലെ ചീത്ത വശത്തേക്ക് മറിച്ചിട്ടിട്ട് സൈഡ് ഇതേപോലെ കറക്റ്റാക്കിയിട്ട് നമ്മൾ വെച്ചെടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ സ്ലീവിൻ്റെ കുറച്ച് ഭാഗം ഉണ്ടല്ലോ നമുക്കിവിടെ എക്സ്ട്രാ വന്നിട്ട് അത് നമുക്ക് സൈഡ് മൂട്ടിയിട്ട് നമുക്കത് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഫ്രണ്ട് കണ്ടില്ലേ, ഫ്രണ്ട് സ്ലീവും ഫ്രണ്ട് കൈക്കുഴിയും ഒരേ ലെവലിൽ വരണം. അങ്ങനത്തെ രീതിയിൽ വേണം നമ്മൾ സ്ലീവ് ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഷേപ്പിൻ്റെ ഇവിടെയൊക്കെ ഞാൻ നമ്മൾ മാർക്ക് ചെയ്ത് കാണ്ട് കട്ട് ചെയ്തപ്പോൾ മാർക്ക് ചെയ്തതാണല്ലോ. അപ്പോൾ നമ്മൾ രണ്ട് ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ രണ്ട് ഇഞ്ചിൽ തന്നെ നമ്മൾ ഇവിടെയൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്യണത്. ദാ ഈ ചെസ്റ്റിൻ്റെ ഇവിടെയും നമ്മളിങ്ങനെ വെച്ചെടുത്തിട്ട് രണ്ട് ഇഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ തയ്യൽ തുമ്പ് എത്രയാണോ കൊടുത്തിട്ടുള്ളത് വെച്ചാൽ അത് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ സ്ലീവിൻ്റെ ഇവിടെ മസിലിൻ്റെ വണ്ണത്തിൻ്റെ അവിടെയും നമ്മൾ രണ്ട് ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്, അതും മാർക്ക് ചെയ്തു. താഴെ ഭാഗം നമ്മൾ മാർക്ക് കൊടുത്തിട്ടുള്ളത് ഒന്നര ഇഞ്ചാണ്. അപ്പോൾ ഈ ഒന്നര ഇഞ്ചും നമ്മൾ ഇവിടെ ഇതുപോലെ മാർക്ക് ചെയ്യാം. ഇവിടെ ഒന്നര ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ നിന്നും ഇതേപോലെ ഒന്ന് ചോക്ക് കൊണ്ടൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ കഴിയും. ഈ വരൻ്റെ വരച്ചെടുത്തതിൻ്റെ മീതെ കൂടെ ഒന്ന് തയ്ച്ചെടുത്താൽ മതി. പിന്നെ അതാ നമ്മളിവിടെ ചെസ്റ്റിൻ്റെ ഇവിടെ ഇതാ രണ്ട് ഇഞ്ച്, ആ രണ്ട് ഇഞ്ചും മസിൻ്റെ അവിടത്തേക്കുള്ള വണ്ണത്തിലേക്ക് കൊണ്ടുപോവുക. പിന്നെ ഷേപ്പിൻ്റെ വണ്ണത്തിലേക്ക് ഇവിടെയും രണ്ട് ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഷേപ്പിൻ്റെ ഈ വണ്ണത്തിലേക്ക് നമ്മൾ ബോഡി ഷേപ്പ് എങ്ങനെയാണ് ആ ഷേപ്പിൽ നമ്മൾ കർവ് ചെയ്തിങ്ങനെ വരച്ചു കൊടുക്കണം കേട്ടോ. ആ ഒരു ഷേപ്പിൽ വേണം നമ്മൾ ഓരോ പോയിന്റിലും നമ്മൾ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പിന്നെ താഴെ ഭാഗം വരെ വരച്ചെടുക്കേണ്ടവർക്ക് അങ്ങനെ വരച്ചു കൊടുക്കട്ടെ. ഞാൻ താഴെ ഭാഗം വരെ വരച്ചു കൊടുത്തിട്ടില്ല, ഞാൻ ഹിപ്പിൻ്റെ അവിടെ വരെ ഉള്ളൂ വരച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു വരച്ചെടുത്ത ആദ്യമേ കൂടെ തന്നെ സ്റ്റിച്ച് തയ്ച്ച് പോന്നാൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനും കഴിയും. അപ്പോൾ തുടക്കക്കാരൊക്കെ ഇതുപോലെ ചെയ്തെടുക്കട്ടെ, നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ നമുക്കത് കറക്റ്റ് ഷേപ്പിൽ ചെയ്തെടുക്കാൻ കഴിയും. നമ്മൾ സ്ലീവിൻ്റെ ഈ ഒരു കൈക്കൂടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ തുമ്പ് ഭാഗം സ്ലീവിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കട്ടോ. ആ ഭാഗത്തേക്ക് വെച്ചിട്ട് വേണം ഇവിടെ സ്റ്റിച്ച് ചെയ്യാൻ. പിന്നെ ഷേപ്പിലേക്ക്, ഷേപ്പിൽ നിന്നും ഹിപ്പിലേക്ക്, അരയുടെ വണ്ണത്തിലേക്ക് ഇവിടെയും നമ്മൾ രണ്ട് ഇഞ്ചാണ് തയ്യൽത്തുമ്പ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ടിഞ്ച് വീതി തന്നെ നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു വീതിയിൽ തന്നെ തയ്ച്ച് പോരുക. പിന്നെ രണ്ട് തുണിയും കറക്റ്റാക്കിയിട്ട് തന്നെ വെച്ച് കൊടുക്കട്ടോ. ചുളിക്കൊന്നും ഇല്ലാതെ തന്നെ കറക്റ്റാക്കിയിട്ട് നിവർത്തിയിട്ട് വേണം നമ്മൾ തയ്ച്ചെടുക്കാൻ. അപ്പോൾ ഇനി ഈ ഒരു ഭാഗത്തേക്കൊന്നും നിങ്ങൾക്ക് രണ്ടിഞ്ച് എത്രയാണോ അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടാപ്പ് വെച്ചിട്ട് രണ്ടിഞ്ച് എത്രയാണെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ മാർക്ക് ചെയ്തിട്ട് താഴെ അറ്റം വരെ തയ്ച്ച് പോരാം. അപ്പോൾ താഴെ ഭാഗത്തും എത്രയാണോ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത് വെച്ചാൽ രണ്ടിഞ്ചാണ് കൊടുത്തിട്ടുള്ളത് വെച്ചാൽ ആ രണ്ടിഞ്ച് വരെ ഒന്ന് തയ്ച്ച് പോരുക. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇതേപോലെ താഴെ ഭാഗം വരെ ആ ഒരു വീതിക്ക് തയ്ച്ച് പോന്നിട്ടുണ്ട്. നമുക്ക് നേരെ റിട്ടേൺ ഇതിന്മേൽ കൂടെ തന്നെ തയ്ച്ചെടുക്കാം.
അപ്പോൾ ഞാൻ രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഇവിടെ മുതൽ താഴെ ഭാഗം വരെ രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്റ്റിച്ചും അതിൻ്റെ മീതെ കൂടെ തന്നെ കൊടുക്കുക. എന്നാൽ പെട്ടെന്ന് തുന്ന് വിട്ടു പോരൂല. കണ്ടില്ലേ, താഴെ ഭാഗം വരെ ഞാൻ രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ട് ഇതേപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ നീല കളറ് നൂല് ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾക്ക് കാണാത്തത് കേട്ടോ. ഇതാ ഇതേപോലെ നമ്മൾ തയ്ച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും മൂട്ടി കണ്ടില്ലേ, നമ്മൾ ചുരിദാർ ഇതേപോലെ ചെയ്തെടുത്തു. രണ്ട് സൈഡും മൂട്ടിയെടുത്തു, നെക്ക് ഫിനിഷ് ചെയ്തെടുത്തു, സ്ലീവ് ജോയിൻറ്റ് ചെയ്തെടുത്തു. ഫുൾ സ്ലീവാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഞാൻ മൂട്ടിയെടുക്കുന്നത് കാണിച്ചു തന്നിട്ടില്ല, ഒരു സൈഡ് മാത്രം മൂട്ടിയെടുക്കുന്നത് കാണിച്ചു തന്നിട്ടുള്ളൂ. നമ്മൾ ആ സൈഡ് മൂട്ടിയതുപോലെ തന്നെയാണ് ഇങ്ങേ സൈഡ് മൂട്ടിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ വീഡിയോ ഒരുപാട് ലോങ് ആയി പോയിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് കാണിച്ചു തരാഞ്ഞത്. ഇനി നമുക്ക് താഴെ ഭാഗം ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കാം. ഇപ്പോൾ താഴെ ഭാഗം മടക്കി തയ്ക്കണത് അത്ര പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ആദ്യം നമ്മൾ അര ഇഞ്ച് മടക്കി വീണ്ടും അര ഇഞ്ച് മടക്കിയിട്ട് നമ്മൾ ആ ഷേപ്പിൽ തന്നെ നമ്മൾ കട്ട് ചെയ്ത ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ തയ്ച്ച് പോരും കേട്ടോ. അതായത് നമുക്കിങ്ങനെ റൗണ്ടായിട്ട് തയ്ച്ച് പോരാ. അങ്ങനെ തയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ആദ്യം അര ഇഞ്ച് മടക്കിയിട്ട് തയ്ച്ചിട്ട് വീണ്ടും അര ഇഞ്ച് മടക്കിയിട്ട് തയ്ക്കുക. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇതാ ഇവിടെ തയ്ച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ സ്റ്റിച്ച് റൗണ്ടായിട്ട് തയ്ച്ച് പോന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അറ്റ വശത്തു കൂടെ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കണം. അപ്പോൾ സ്ലീവിൻ്റെ താഴെ ഭാഗം നമ്മൾ മടക്കി തയ്ച്ചപ്പോൾ ആദ്യം മടക്കി തയ്ച്ചിട്ട് വീണ്ടും അതിൻ്റെ തുമ്പ് വശത്തു കൂടെ നമ്മൾ സ്റ്റിച്ച് കൊടുത്തിരുന്നല്ലോ, അതേപോലെ തന്നെ ഇതിൻ്റെ താഴെ ഭാഗത്തു കൂടെ അറ്റ വശത്തു കൂടെ കേട്ടോ, തുമ്പ് വശത്തു കൂടെ സ്റ്റിച്ച് കൊടുക്കുക. തയ്യൽ ഇതിന്മേൽ തന്നെ വീയാൻ നോക്കുക കേട്ടോ. നമ്മളെ തുണിയിൽ തയ്യൽ കറക്റ്റായിട്ട് തന്നെ കൊള്ളണം. ഇതേപോലെ നമുക്ക് റൗണ്ടായിട്ട് തന്നെ കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ള നമ്മൾ uniform തയ്ച്ചെടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് കൂട്ടാകുക കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ നമ്മൾ യൂണിഫോമിൻ്റെ പാൻറ്റിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിട്ട് വരും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കോട്ട് എങ്ങനെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് ആ ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.